ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് നല്ല ഇഷ്ടമായി ഇത്.
അനക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതൊരെണ്ണം ഓർഡർ ചെയ്തൂടെ?
എന്താ ചെയ്യുക, ഈ വയറ് കാരണം ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊന്നും എടുക്കാൻ പറ്റണില്ല. ഏത് ഡ്രസ്സ് കണ്ടാലും ഇഷ്ടമാവും, പക്ഷേ വയറ് കാരണം ടൈറ്റുള്ള ഡ്രസ്സുകളൊന്നും ഇടാൻ പറ്റൂല. അത്രയും ലൂസുള്ള ഡ്രസ്സ് നോക്കിയിട്ട് തന്നെ എടുക്കണം.
വയറാണോ പ്രശ്നം? അതിന് എക്സസൈസ് ചെയ്താ പോരെ?
എക്സസൈസ് ചെയ്യണമെങ്കിൽ ജിമ്മിലൊക്കെ പോകണ്ടേ? അതിന് വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിലോ?
ഇനി പുറത്തൊന്നും പോവേണ്ട. എയറോഫിറ്റിന്റെ ജിം ആക്സസറീസ് വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്തു തരും.
അതിന് ഒരുപാട് പൈസ ആവില്ലേ? എൻ്റെ കയ്യിൽ അത്ര പൈസ ഒന്നുമില്ല.
ഇതിന് ഇ എം ഐ അവൈലബിൾ ആണ്. ഓരോ തവണകളായി അടച്ചാൽ മതി.
അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ പോയി വാങ്ങാല്ലേ?
വയറ് മാത്രമല്ല, ഷുഗർ, പ്രഷർ എന്നിവ കുറയുകയും ചെയ്യും.
അപ്പോൾ നിങ്ങളും തടി കാരണമോ വയറ് കാരണമോ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ഇവർ പറഞ്ഞു തരൂട്ടാ.
ഫിറ്റ്നസ് എക്യുപ്മെന്റ്സ് വിൽപ്പന രംഗത്ത് നമ്പർ വൺ ബ്രാൻഡായ എയറോഫിറ്റിന്റെ മലപ്പുറത്തെ വടക്കമണ്ണയിലെ ഷോറൂമിലേക്ക് വരൂ. നിങ്ങളുടെ വ്യായാമത്തിനനുസൃതമായ ഫിറ്റ്നസ് ഉപകരണങ്ങൾ തിരഞ്ഞെടുക്കൂ. നിങ്ങളുടെ വീടുകളിലും ഓഫീസുകളിലും വ്യായാമത്തിന് ആവശ്യമായുള്ള elliptical, cross trainer, orbit track bike, spin bike, home gym, treadmill തുടങ്ങിയ എല്ലാ എക്യുപ്മെന്റും ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ജിമ്മുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഹെവി മെഷീനറികളും ഞങ്ങളുടെ ഷോറൂമിൽ ലഭ്യമാണ്. നിങ്ങൾ കേരളത്തിൽ ഏതു ഭാഗത്തിരുന്നാലും ഫോണിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. വിദഗ്ധരായ ടെക്നീഷ്യന്മാർ നിങ്ങളുടെ വീട്ടിലെത്തി നിങ്ങൾക്ക് വേണ്ട സെയിൽസ് ആൻഡ് സർവീസ് മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി ചെയ്തു നൽകുന്നതാണ്. തിരക്ക് പിടിച്ച ജീവിതത്തിൽ വ്യായാമത്തിന് പ്രാധാന്യം നൽകൂ. ആരോഗ്യത്തോടെ ജീവിതം ആസ്വദിക്കൂ. സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ലഭ്യമാണ്. Hero Fit branch, U S Binaya tower, അഞ്ഞൂറ്റി പതിനെട്ട് എ, തിരൂർ റോഡ്, വടക്കേമണ്ണ, Malappuram. Phone double eight four eight double four eight three one five.